നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം വയനാട് ദുരന്തത്തിന്റെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കണക്കുകൾ പുറത്തു വന്നതാണ്. കേന്ദ്രത്തിന് കോടതിയിലൊക്കെ സർക്കാർ സമർപ്പിച്ച കണക്കുകളിലാണ് കുറച്ചധികമായി പോയി എന്നുള്ള വിമർശനങ്ങളും ചർച്ചകളും വിവാദങ്ങളുമൊക്കെ വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇന്നലെ ആ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിന് കൃത്യമായ മറുപടി പറഞ്ഞതാണ്. കേന്ദ്രം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അത്തരത്തിലൊരു കണക്ക് സമർപ്പിക്കേണ്ടി വന്നത് എന്നുള്ളതിരിക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും അധികമായി, അതായത് ഒരു മൃതശരീരം അടക്കാൻ എഴുപത്തി അയ്യായിരം രൂപ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കണക്ക് എങ്ങനെ വന്നു എന്നൊക്കെയുള്ള സാധാരണക്കാരുടെ സംശയങ്ങൾ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു മറുപടി ഇക്കാര്യത്തിൽ സർക്കാർ കൊടുക്കേണ്ടിയിരുന്നു. ആ വിഷയമാണ് ഇന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആദ്യം സംസാരിക്കുന്നത്. അജിംസ്, നമുക്കറിയാം കേന്ദ്രം തന്നെ ആവശ്യപ്പെട്ടിട്ട് കൊടുത്തിരിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് ആണ്, അതായത് ഇത്രയാണ് തുക എന്നുള്ളത്. അപ്പം ഇന്നലെ തന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്ന വിശദീകരണം അത് തൃപ്തികരമാണോ? ഇത് ഇത്ര വലിയ വിവാദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായിട്ടും വയനാട്ടിലെ ആ ദുരിതം അനുഭവിച്ച ജനതയ്ക്ക് തന്നെയല്ലേ ദോഷം ചെയ്യുക?
ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിശദീകരിക്കാനിടയായ സാഹചര്യം, ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളിൽ പലരും ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായുള്ള സർക്കാർ ചെലവ് എന്ന എന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാർ ചെലവ് എന്ന് പറഞ്ഞാണ് വാർത്ത കൊടുത്തത്. ചില മാധ്യമങ്ങൾ അത് അതേക്കുറിച്ച് സർക്കാരിൻ്റെ കൊള്ള എന്ന വാക്കുപോലും ഉപയോഗിച്ചു. ഈ വാർത്ത ബ്രേക്ക് ചെയ്യുമ്പോൾ ഞാനാണ് വാർത്ത വായിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ കണക്ക് പുറത്തു വരുന്നു. അതായത് കോടതിയിൽ സർക്കാർ കൊടുത്തിട്ടുള്ള ആ മെമ്മോറാണ്ടത്തിൻ്റെ കോപ്പി, ആ കോപ്പി കോടതിയുടെ ഒരു ഇടക്കാല ഉത്തരവിൽ അത് ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ആ വിവരം പുറത്തു വരുന്നത്. അപ്പോൾ ഈ ഒരു മൃതദേഹം അടക്കാൻ എഴുപത്തയ്യായിരം രൂപ, ബെയിലി പാലത്തിൻ്റെ അനുബന്ധ നിർമ്മാണത്തിന് ഒരു കോടി രൂപ എന്നൊക്കെ ഇങ്ങനെ കണക്ക് വായിക്കുമ്പോൾ നമ്മുടെ റിപ്പോർട്ടർ സൈഫ് സൈനുലാബ്ദീനാണ് അത് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൈഫിനോട് ചോദിച്ചു, ഇത് അസ്വാഭാവികമാണെന്ന് പറയാൻ കഴിയുമോ? സാധാരണ രീതിയിലൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ അങ്ങനെ തന്നെയല്ലേ തയ്യാറാക്കുക എന്നാണ് ഞാൻ ചോദിച്ചത്. അതിലൊരു അസ്വാഭാവികത ഉണ്ടോ? അപ്പോൾ സൈഫ് അത് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഇത് ആക്ച്വൽസ് എന്ന് പറയുന്ന ചില ഭാഗങ്ങളുണ്ട്. ആക്ച്വൽസ് അതായത് ചിലവാക്കിയ തുക, അങ്ങനെയാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുക അക്കൗണ്ടിങ്ങിൽ. ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ചിലവാക്കിയ തുക എന്നാണ്. എസ്റ്റിമേറ്റഡ് തുകയല്ല ആക്ച്വൽസ്. നമുക്കിങ്ങനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന തുകയല്ല ആക്ച്വൽസ് എന്ന് പറയുന്നത്, ചില കയ്യിൽ നിന്ന് ചിലവായ തുകയാണ്. അപ്പോൾ അത് എഴുപത്തയ്യായിരം രൂപ ഒരു മൃതദേഹം അടക്കാൻ, അതുപോലെ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണത്തിന് അനുബന്ധ നിർമ്മാ പ്രവർത്തനങ്ങൾ ഒരു കോടി എന്നൊക്കെ പറയുമ്പോൾ അതിൽ അസ്വാഭാവികതയുണ്ട് എന്നാണ് സൈഫ് റിപ്പോർട്ട് ചെയ്തത്. ഇത് വസ്തുതാപരമാണ്. ഇത് ഇനിയും വിശദീകരിക്കപ്പെട്ടിട്ടില്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയും വിശദീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നലെ നമ്മൾ മീഡിയവൺ വളരെ കൃത്യമായ സന്തുലിതമായ വാക്കുകൾ കരുതി ഉപയോഗിച്ചുള്ള വാർത്ത തന്നെയാണ് നമ്മൾ ചെയ്തത്. നമ്മളങ്ങനെ എന്താണ് സർക്കാർ കൊള്ളയടിച്ചു എന്നോ അല്ലെങ്കിൽ സർക്കാർ ഇത് ഊതി പെരുപ്പിച്ച് കാണിച്ചു എന്നോ അല്ല അല്ല നമ്മുടെ നമ്മുടെ വാർത്തയുടെ ക്രക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വാർത്ത ഇതാണ്, അസ്വാഭാവികമായ ചില കാര്യങ്ങൾ ഈ ആക്ച്വൽസ് എന്ന കാര്യങ്ങളുണ്ട് എന്നാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്.
നമ്മുടെ കാർഡുകളിൽ വന്ന, ഇത് നമ്മുടെ സോഷ്യൽ മീഡിയ കാർഡുകൾ ഉപയോഗിക്കുമ്പോൾ അതിൽ വന്നൊരു കാര്യം എന്താണ്, തുടക്കത്തിൽ കൊടുത്ത കാർഡിൽ സർക്കാർ കണക്കുകൾ പുറത്ത് എന്നായിരുന്നു, ചെലവിൻ്റെ കണക്കുകൾ പുറത്ത്. പിന്നീട് അത് നമ്മൾ തിരുത്തി എസ്റ്റിമേറ്റ് എന്നാക്കി. ഇതിൽ ഇതിൽ രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. സർക്കാർ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ചെലവിൻ്റെ കണക്കാണ് പറയുന്നത്, അല്ലാതെ സർക്കാർ എന്താണ് ചെലവാക്കിയ തുക എന്നൊന്നും നമ്മൾ ആ കാർഡിൽ പറയുന്നില്ല. നമ്മൾ രണ്ടാമത് കാർഡ് ഇറക്കിയത് എസ്റ്റിമേറ്റ് കുറേ കൂടി കൃത്യമായ വാക്ക് ഉപയോഗിച്ച് കാർഡിറക്കി. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായില്ല. ഇന്നലെ മുഴുവൻ social media web handle media ഉൾപ്പെടെയുള്ളവർക്കെതിരെ ആക്രമണമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താണ്, ഈ വിഷയത്തിൽ, ദുരന്ത വിഷയത്തിൽ പ്രതിപക്ഷവും സർക്കാരിനോടൊപ്പമാണ്. സർക്കാർ ആഗ്രഹിക്കുന്ന ഒരു ആയിരത്തഞ്ഞൂറ് കോടി രൂപയെങ്കിലും ധനസഹായമായി സർക്കാരിന് ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് കിട്ടണം, വയനാടിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അത്രയല്ല, രണ്ടായിരം കോടിയെങ്കിലും കിട്ടാൻ അർഹതയുള്ള അത്ര വ്യാപ്തിയുള്ള ദുരന്തമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളം നേരിടുന്ന ഒരു ദുരന്തത്തിൽ സർക്കാരും പ്രതിപക്ഷവും ഒരേ ടോണിലാണ് സംസാരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആക്ച്വൽസിനെ കുറിച്ചാണ്. അതായത് S D R F norms അനുസരിച്ചാണ് ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് എന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്താണ് വിശദീകരിക്കുന്നുണ്ട്. അതെ, നോംസ് അനുസരിച്ച് നമുക്ക് ലഭിക്കാവുന്ന പരമാവധി തുകയാണ് കണക്കിൽ കൊടുക്കേണ്ടത്. പക്ഷേ നമ്മൾ കുറേ കൂടി പഠിച്ച്, നമ്മളൊരു മെമ്മോറാണ്ടം തയ്യാറാക്കുകയാണെങ്കിലും നമ്മളൊരു ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന ചിലവ് കണക്കാക്കുകയാണെങ്കിലും കൊട്ടക്കണക്കല്ല എഴുതി കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ. കാരണം ഇത് പരിശോധിക്കുന്ന ഒരു ഹൈ ലെവൽ കമ്മിറ്റിയുണ്ട്. എൻ ഡി ആർ എഫ് ചുമതലപ്പെടുന്ന ആ ഹൈ ലെവൽ കമ്മിറ്റിയിൽ പ്ലാനിംഗ് ബോർഡിൽ നിന്നുള്ള മെമ്പർമാരോട് ഉൾക്കൊള്ളുന്ന ഒരു ഹൈ ഉന്നതാധികാര സമിതിയാണ് നമ്മുടെ മെമ്മോറാണ്ടം പരിശോധിച്ച് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി കണക്കാക്കി. ദുരന്തത്തിൻ്റെ വ്യാപ്തി കണക്കാക്കാൻ വേണ്ടി ഒരു സെൻട്രൽ ടീം ഇവിടെ വന്ന് പോയിട്ടുണ്ട്, പ്രധാനമന്ത്രി നേരിട്ട് അത് കണ്ടിട്ടുണ്ട്. ഈ അത് രണ്ടും അസസ് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര ദുരിതാശ്വാസത്തിന് അർഹതയുണ്ടെന്ന് ഈ ഹൈ ലെവൽ കമ്മിറ്റിയാണ് തീരുമാനിക്കുക. അപ്പോൾ ഈ ഹൈ ലെവൽ കമ്മിറ്റിയുടെ മുമ്പിൽ നമ്മൾ കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിൽ അസ്വാഭാവികവും അസ്വാഭാവികമായൊരു കണക്കുണ്ടെങ്കിൽ ആ മൊത്തം നമ്മൾ കൊടുക്കുന്ന മെമ്മോറാണ്ടത്തിൻ്റെ തന്നെ വിശ്വസനീയത പോകും. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. എന്താണ് ഇതിൽ അസ്വാഭാവികത എന്ന് പറയുന്നത്? എന്താണ് ഇതിൽ അസ്വാഭാവികത എന്ന് പറഞ്ഞാൽ ബെയിലി പാലത്തിൻ്റെ അനുബന്ധ നിർമ്മാണത്തിന് ഒരു കോടി, അതെങ്ങനെ വന്നു, അത് സൈന്യത്തിൽ നിർമ്മിച്ചതെന്ന് അവർക്ക് ചിന്തിക്കും. രണ്ട്, ഒരു മൃതദേഹം സംസ്കരിക്കാൻ, ഇതെല്ലാം ആക്ച്വൽസ് എന്ന കണക്കിലാണ്. അപ്പോൾ അങ്ങനെയല്ല, അപ്പോൾ ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുണ്ട്, കാണാതായ മനുഷ്യരുണ്ട്, കാണാതായ ആളുകൾ ഇനിയുമുണ്ട്, അവരുടെയൊക്കെ മൃതദേഹം ഇനിയും കണ്ടെത്താം, ഇനിയുള്ള മാസങ്ങളിൽ കണ്ടെത്താം. തൊണ്ണൂറ് ദിവസം നീളുന്നൊരു തെരച്ചിലിൽ ഇനിയും അത് കണ്ടെത്തിയേക്കാം. അപ്പോൾ അവരെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് അതൊരു ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന കണക്കാണ്. It's okay. ഇതങ്ങനെയല്ല പറയുന്നത്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ പെർ ബോഡി എഴുപത്തയ്യായിരം എന്ന ആക്ച്വൽസ് എന്ന കണക്കിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ മൃതദേഹ കണ്ടെത്തിയ മൃതദേഹങ്ങളുടെ എണ്ണം കൂടി കൊടുത്തിട്ടുണ്ട്. മനസ്സിലാവും? അതായത് ആ മുന്നൂറ്റി അമ്പത്തിയെട്ട് മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് ഒരാൾക്ക് എഴുപത്തയ്യായിരം രൂപ ചിലവായി എന്നാണ് ആ പറയുന്നതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനപ്പുറം കാണാതായ ആളുകളുടെ കൂടി മൃതദേഹങ്ങൾ ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഒരു കണക്ക് എന്ന് പറഞ്ഞാൽ അതിന് കുറേ കൂടി വിശ്വസനീയത ഉണ്ടാവും. അപ്പോൾ ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കുക, നമുക്ക് വയനാടിനെ പുനർനിർമ്മിക്കണം, അപ്പോൾ കൂടുതൽ തുക നമുക്കറിയാം കേരളത്തോട് വലിയ തോതിലുള്ള വിവേചനം കേന്ദ്ര സർക്കാർ കാണിക്കുന്നുണ്ട്. മറ്റെവിടെ ദുരന്തമുണ്ടായാലും അഡ്വാൻസായി ധനസഹായം പ്രഖ്യാപിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിന് മുമ്പിലാണ് നമ്മൾ ഇത്രയും വലിയൊരു ദുരന്തത്തിൻ്റെ മുഖത്ത് നിന്നുകൊണ്ട് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും വിധേന നമുക്കുള്ള സഹായം വെട്ടിക്കുറയ്ക്കാൻ ആലോചിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെയും പതിനെട്ടിലെയും പ്രളയത്തിൽ എയർലിഫ്റ്റ് ചെയ്ത ഹെലികോപ്റ്ററിനും വിമാനങ്ങൾക്കും വാടക പിന്നീട് നൂറ്റി ഇരുപത് കോടി രൂപയാണ് കേരളത്തിൽ നിന്ന് വെട്ടിക്കുറച്ചത്, കേരളത്തിൻ്റെ ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ചത് അതിൻ്റെ ചെലവിൻ്റെ പേരിൽ. അങ്ങനെ ഒരു സർക്കാരിന് മുമ്പിൽ നമ്മളൊരു മെമ്മോറാണ്ടം കൊടുക്കുമ്പോൾ എത്രമാത്രം അവധാനതയോടെ, എത്രമാത്രം എന്താണ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട്, എത്രമാത്രം വിശ്വസനീയമായി ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കാം എന്നാണ് ആലോചിക്കേണ്ടത്. ആ കാര്യത്തിൽ പരാജയപ്പെട്ടു എന്നാണ് ഇതിലെ കണക്കുകൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതിലെല്ലാം ലൂപ്പ് ഹോൾസാണ്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ആക്ച്വൽസ് എന്ന കണക്കിൽ നമ്മളിതെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ അതിലൊരു അവിശ്വസനീയത തോന്നുന്നു. മറ്റൊരു കാര്യം, വയനാടിൻ്റെ പുനർനിർമ്മാണം എന്ന് പറഞ്ഞ് ഈ ചൂരൽമലയുടെ ദുരന്ത പശ്ചാത്തലത്തിൽ വയനാടിൻ്റെ പുനർനിർമ്മാണം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത മെമ്മോറാണ്ടത്തിൽ non S D F S D R F norms അനുസരിച്ച്, അതായത് ഈ ദുരന്ത നിവാരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരാത്ത മറ്റ് മേഖല കൂടി ഉൾപ്പെടുത്തിയ തുകയാണ് ഈ ആയിരത്തി അഞ്ഞൂറ് കോടിയിലുള്ളത്. നമ്മൾ മനസ്സിലാക്കണം. അതായത് ഈ രക്ഷാപ്രവർത്തനത്തിനും ദുരന്ത നിവാരണത്തിനും ഉൾപ്പെടുത്തിയിട്ടുള്ള രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പുനരധിവാസം ഉൾപ്പെടെയുള്ളതാണ്. അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള തുകയും അതല്ലാത്തുള്ള മേഖലകളിലെ പുനർനിർമ്മാണത്തിലുള്ള തുകയെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതല്ലാത്ത മേഖലകളിലെ പുനർനിർമ്മാണത്തിന്റെ തുകയാണ് ഈ മെമ്മോറാണ്ടത്തിൽ കൂടുതലുള്ളത്. അതായത് ടൂറിസം മേഖലയിലുണ്ടായിട്ടുള്ള ആഘാതങ്ങൾ കുറയ്ക്കാനുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ കാർഷികാനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ഉപജീവനം, അങ്ങനെ തുടങ്ങി റോഡുകളുടെ പുനർനിർമ്മാണം, അങ്ങനെ തുടങ്ങി വേറെ കുറേ അധികം ഹെഡിങ്സുകളിലായിട്ട് ഈ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിൽ കൂടുതലും ദുരന്ത നിവാരണത്തിൻ്റെ പരിധിയിൽ വരാത്ത തുകയാണ് കണ്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ അത് വേണ്ടിയിരുന്നത്? അങ്ങനെയല്ല വേണ്ടത്. അതായത് നമുക്കവിടെ വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കണം. ഇനിയും അതൊരു ദുരന്ത മേഖലയാണ് വയനാട്, വളരെ വൾണറബിൾ ആയിട്ടുള്ളൊരു മേഖലയാണ്. അവിടെ ദുരന്ത നിവാരണത്തിൻ്റെ വ്യാപ്തിയും ആവർത്തനവും എല്ലാം കുറയ്ക്കാൻ ഉതകുന്ന രീതിയിൽ എന്ത് വേണം, വാർണിംഗ് സിസ്റ്റം ഉണ്ടാക്കണം. അതുപോലെ അവിടുത്തെ അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നമുക്ക് മാറ്റം കൊണ്ടുവരണം. അവിടുത്തെ ഇനിയും സാധ്യ ഇനിയും ദുരന്ത സാധ്യതകളുള്ള മാറ്റിപ്പാർപ്പിക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു തീർക്കാനുണ്ട്. അത് അപ്പോൾ അത് കുറേ കൂടി സമഗ്രവും ശാസ്ത്രീയവുമായി ഒരു മെമ്മോറാണ്ടം തയ്യാറാക്കുന്നതിന് പകരം കേന്ദ്ര സർക്കാരിന് ലൂപ്പ് ഹോൾ ഇട്ട് കൊടുക്കുന്ന ഒരു മെമ്മോറാണ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തെ മാത്രം പറയുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നതിൽ തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ചെലവാക്കിയ തുക എന്ന പേരിൽ കൃത്രിമമായ തുക കൊടുക്കുന്നു. ചെലവാക്കി അതേസമയം നമുക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാവുന്ന തുകയാണ് എസ്റ്റിമേറ്റിൽ കൊണ്ടുവരണമെങ്കിൽ that's cool, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഇതങ്ങനെയല്ല. അപ്പോൾ ലൂപ്പ് ഹോൾസ് ഉള്ളൊരു മെമ്മോറാണ്ടം തയ്യാറാക്കി കൊടുത്തു എന്നുള്ളതാണ് ഇതിലെ തെറ്റ്. ഇതാരാണ് തയ്യാറാക്കിയത്? സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയാണ് അത് വൃത്തിയായിട്ട് വിശദീകരിക്കേണ്ടി വരും. ആ പോർഷൻസ് ഈ ഇപ്പോൾ തെറ്റായി വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ എന്താണ് വലിയ തോതിൽ വിമർശനം വരുമ്പോൾ പോലും ഈ പറയുന്ന പോർഷൻ വിശദീകരിക്കപ്പെട്ടില്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്. ഈ ഈ പോർഷൻ വിശദീകരിക്കപ്പെടണം. കുറേ കൂടി സമഗ്രമായ, കുറേ കൂടി ശാസ്ത്രീയമായ, കുറേ കൂടി വിശ്വസനീയമായ മെമ്മോറാണ്ടമായിരുന്നു തയ്യാറാക്കേണ്ടതെന്നാണ് ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ നിഷാദ്, ഇവിടെ ഈ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിൽ സർക്കാരിന് പാളിയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് ഒന്നത്. രണ്ട്, ഇത്രയെങ്കിലും കാണിച്ചാലേ കേന്ദ്രത്തിൽ നിന്ന് ഇരുപത് മുപ്പത് ശതമാനം കിട്ടുകയുള്ളൂ എന്നുള്ളൊരു പൊതുവെ ആളുകൾ സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്. മറ്റൊന്ന്, നമ്മൾ തന്നെ ഇപ്പം ഇന്നലെ ഈ വാർത്ത സ്പ്രെഡായതും ഇല്ലെങ്കിൽ ഈ കണക്കുകൾ സ്പ്രെഡായതും ആളുകളിലേക്ക് ഈ കാര്യങ്ങൾ എത്തിയതുമൊന്നും ശരിയായ രീതിയിലല്ല എന്നുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പം അതിലൊക്കെ എത്രത്തോളം വീഴ്ച സംഭവിച്ചിട്ടുണ്ട്? ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ ഒരു വലിയ വിശദീകരണത്തിലേക്ക് പോയിട്ടില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിൽ തുരങ്കം വെക്കുന്നു, ഇല്ലെങ്കിൽ അതിനുള്ള സഹായത്തിൽ തുരങ്കം വെക്കുന്നു എന്നതിനപ്പുറത്തേക്ക് സത്യത്തിൽ നമ്മൾ തന്നെ നമ്മളുടെ ശത്രു ആകുന്നു എന്നതല്ലേ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത് കേന്ദ്ര സഹായം കിട്ടാനുള്ള സാധ്യതയെ അട്ടിമറിക്കും വിധത്തിലാണ് ഈ കണക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്, ഇത് ശാസ്ത്രീയമല്ല, ഇത് മൊത്തം ആത്മഹത്യാപരമായി പോയി എന്നുള്ള അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആലോചിക്കേണ്ട കാര്യം, ഈ കണക്കുകൾ തയ്യാറാക്കുന്നതിന് പൊതുവേ നമ്മൾ അവലംബിച്ചു പോരുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് വരൾച്ചാ ദുരിതാശ്വാസത്തിന് നമ്മൾ ചോദിച്ചത് ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ്. ആയിരത്തി തൊള്ളായിരം കോടി രൂപ ചോദിക്കാൻ നമ്മൾ എന്താ പറയുന്നത്, ഏതൊക്കെ കണക്കുകളെ ഏതൊക്കെ യാഥാർത്ഥ്യങ്ങളെ മുൻനിർത്തി ഉണ്ടാക്കിയ കണക്കാണ്. ഓരോ തവണയും നമ്മൾ അഭ്യർത്ഥനയായി കൊടുക്കുന്ന കണക്കുകൾ ദുരന്ത നിവാരണ അതോറിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആർക്കും പരിശോധിക്കാം, എനിക്കും അജിംസിനും ധന്യയ്ക്കും വി ഡി സതീശനും ഒക്കെ പരിശോധിക്കാം. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരം കോടി രൂപ ചോദിച്ചത് എന്തടിസ്ഥാനത്തിലാണെന്നത് കൂടി മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു. ഈ സർക്കാർ ഇപ്പോൾ എന്തോ വലിയൊരു അന്യായം ചെയ്തിരിക്കുന്നു എന്ന മറ്റുള്ള സ്വഭാവത്തിലുള്ള വിമർശനം ശ്രീ വി ഡി സതീശൻ ഉന്നയിക്കാമെന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. എനിക്ക് തുടങ്ങുമ്പോൾ പറയാനുള്ള കാര്യം, ആത്യന്തികമായി നമ്മൾ സംസ്ഥാനത്തിൻ്റെ ഒരു വിശാല താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നമ്മളിതിൻ്റെ അരുകും മൂലയും പിടിക്കാൻ പോയാൽ പിടിക്കാൻ പോയാൽ ഒരുപാട് വിമർശനങ്ങൾ കണ്ടെത്താൻ പറ്റും. ആത്യന്തികമായി നമ്മൾ കാണേണ്ട കാര്യം, മറ്റ് എല്ലാ സംസ്ഥാനങ്ങളോടുമില്ലാത്ത വിവേചന സമീപനം നമ്മളോട് എല്ലാ ഘട്ടത്തിലും പുലർത്തിപ്പോരുന്ന ഒരു കേന്ദ്ര സർക്കാരാണ് അവിടെ ഉള്ളത്. ആ കേന്ദ്ര സർക്കാർ നമുക്ക് പൈസ തരാതിരിക്കാൻ പലവിധ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കെ നമ്മളായിക്കൊണ്ട് അതിനുവേണ്ടി കാരണങ്ങൾ ഉണ്ടാക്കി വെക്കാൻ പാടില്ല. ഇപ്പോൾ അതിനകത്ത് അജിംസ് പറഞ്ഞൊരു കാര്യമുണ്ട്, സർക്കാർ തയ്യാറാക്കിയ കണക്കിനകത്തെ പ്രശ്നങ്ങൾ അവർ എടുക്കുമെന്ന്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ ഇപ്പം ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് മൊത്തം സംശയത്തിലായിരിക്കുന്നു എന്നാണ്. എന്തിനാണ് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുന്നതിനാണ്, അങ്ങനെ ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നത് എന്തിനാണ്, ആരാണ് അത് ആഗ്രഹിക്കുന്നത്? ഇത് മൊത്തം ഇത് ഇതുവരെ ഒരു രൂപ പോലും തരാതെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം പൂർത്തിയായിട്ടും മറ്റ് പല സംസ്ഥാനങ്ങൾക്കും തെലങ്കാനയ്ക്കും ആന്ധ്രാപ്രദേശിനുമൊക്കെ പൈസ കൊടുത്തിട്ടും നമുക്ക് പൈസ തരുന്നതിനെക്കുറിച്ച് ആലോചിക്കുക പോലും ചെയ്യാത്ത ഒരു കേന്ദ്ര ഭരണകൂടം അവിടെ ഇരിക്കെ മൊത്തം സംശയത്തിലായിരിക്കുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് ഒരിക്കലും പറയാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അത് അങ്ങേയറ്റത്തെ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനമാണ്. നമ്മൾ വീണ്ടും മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ കുറേ കണക്കങ്ങോട്ട് എഴുതി കൊടുത്താൽ ആ കണക്കിനനുസരിച്ച് പൈസ ഇങ്ങോട്ട് തരാനിരിക്കുകയല്ല കേന്ദ്രം. ഒരിക്കലും തന്നിട്ടില്ല. മുപ്പതിനായിരം കോടിയുടെയെങ്കിലും നഷ്ടമുണ്ടായി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നിന്നാണ് നമ്മുടെ അസസ്മെൻറ്റ്. ആറായിരം കോടി രൂപയാണ് നമ്മൾ ഈ പറഞ്ഞ മാനദണ്ഡ പ്രകാരം എഴുതി ചോദിച്ചത്. എത്ര കാശ് തന്നു? രണ്ടായിരം കോടി പോലും തന്നില്ല. ആയിരത്തി എണ്ണൂറ് കോടി സംതിങ് ആണ് തന്നത്. പിന്നെ അരിയുടെ കാശ് അതിനകത്ത് നിന്ന് കുറച്ചു. പട്ടാളം വന്ന് സേവനം നടത്തിയതിൻ്റെ പൈസ കോടിക്കണക്കിന് രൂപ അതിനകത്ത് നിന്ന് വെട്ടി തട്ടിക്കിഴിച്ചിട്ടാണ് പൈസ തന്നത് എന്ന് ഓർക്കണം.
രണ്ടായിരത്തി പതിനെട്ടിൽ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഇവിടെ ഇതുവരെ അടിയന്തര സഹായമായിട്ട് മറ്റ് പല സംസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുള്ള പൈസ നമുക്ക് തന്നിട്ടില്ല. വാർഷിക വകയിരുത്തലിൽ ഏറ്റവും കുറവ് വകയിരുത്തപ്പെടുന്ന, ദുരന്ത നിവാരണത്തിന് വേണ്ടി വകയിരുത്തപ്പെടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഏതാണ്ട് പ്രളയ ബാധിത സംസ്ഥാനം എന്ന് ഇപ്പോൾ വിളിക്കാൻ കഴിയുന്ന തരത്തിൽ കാലാവസ്ഥ മാറ്റം സംഭവിച്ച കേരളം ഏറ്റവും കുറവ് പൈസ വകയിരുത്തപ്പെടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ്. അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്, സംസ്ഥാനത്തിൻ്റെ വിശാലമായ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ ഈ മെമ്മോറാണ്ടത്തെ നമ്മൾ സമീപിക്കാൻ പാടുള്ളൂ. അതല്ലാതെ കൃത്യമായ കണക്കല്ല, ഇത് ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇത് നോക്കിയിട്ടേ ഞങ്ങൾ അതിനകത്തൊരു നിലപാടെടുക്കൂ എന്ന് തീരുമാനിച്ചാൽ അത് ആത്യന്തികമായി ഗുണം ചെയ്യുന്ന ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ് എന്നത് കാണണം. എല്ലാവർക്കും ഇപ്പം നിഷ്കളങ്കമായിട്ട് വിശാലമായിട്ടും കാണേണ്ട കാര്യമില്ല. ആർക്കും മാധ്യമങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. വിശാല സമീപനം മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമല്ല. മാധ്യമങ്ങളുടേത് ഫാക്റ്റ് എന്താണെന്ന് നോക്കുക, കണക്കുകൾ എന്താണെന്ന് നോക്കുക, ചട്ടം എന്താണെന്ന് നോക്കുക, അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള എറേഴ്സ് ആൻഡ് ഡിസ്പാരിറ്റീസ് ഉണ്ടെങ്കിൽ അത് പറയുക. അതൊക്കെ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അതിന് ഞാൻ തെറ്റു പറയില്ല. പക്ഷേ ഇതിനകത്ത് ഇങ്ങനൊരു ഫാക്ടർ ഉണ്ടെന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതാണ്.
അത് അത് അതാരാ നിഷാദ് ഓർക്കേണ്ടത്?
ആക്ച്വൽസിന് അല്ല, അത് ഗവൺമെൻറ് ഓർക്കേണ്ടതാണ്. ഞാൻ നേരത്തെ തർക്കമില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ കുറച്ചുകൂടി വിശാലമായിട്ട് ഞാൻ കാണുന്നതാണ്. കാരണം ഞാൻ ഇതിനേക്കാൾ വലിയ പ്രശ്നമാണ് മോളിൽ നിന്ന് കാണുന്നത്. നമുക്ക് പൈസ തരാത്ത, നമ്മളെ ഒറ്റപ്പെടുത്തുന്ന, നമ്മളെ സഹായിക്കാത്ത, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്ര സർക്കാരുള്ളപ്പോൾ അതിനേക്കാൾ വലിയ പ്രശ്നമായിട്ട് ഞാൻ ഇതിനെ എടുക്കുന്നില്ല. ഇതിനകത്ത് കള്ളക്കണക്ക് എഴുതി കാശടിച്ചു മാറ്റാൻ ഉള്ള പരിപാടി നടക്കുകയില്ല. കാരണം എന്താണ്? ഇതിലെല്ലാം നോംസ് ഉണ്ട്. നോംസ് പ്രകാരമേ പൈസ തരൂ. കേന്ദ്ര സംഘം ഇവിടെ വന്നിട്ടുണ്ട്. കേന്ദ്ര സംഘവുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മളൊരു ധാരണ ഉണ്ടാക്കിയിട്ട് ഓരോ ഹെഡിലേക്കും ഇത്ര പൈസ നമ്മൾ ക്ലെയിം ചെയ്യുന്നു. അവർ ക്ലെയിം ചെയ്യുന്ന പൈസ മുഴുവൻ തരില്ല. അവരെന്ത് ചെയ്യുന്നു? ഫീൽഡ് വിസിറ്റ് ഉണ്ട്. അവരിവിടെ മുഴുവൻ കടന്ന് കാണും, എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കും, ഓരോരുത്തർക്കും എന്തുമാത്രമാണ് ചിലവായെന്ന് കാണും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊരു ശുപാർശ കേന്ദ്ര സർക്കാരിന് കൊടുക്കും. ആ ശുപാർശയ്ക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് സർക്കാർ പൈസ തരിക. എല്ലാ തവണയും നമ്മൾ കൂടുതലാണ് ചോദിക്കുക, എല്ലാ സംസ്ഥാനങ്ങളും കൂടുതലാണ് ചോദിക്കുക. എല്ലാ സംസ്ഥാനങ്ങളും ചോദിക്കുന്നത് ഇത് ആവശ്യമുള്ളതാണെന്ന് നോക്കാനാണ്.
അല്ല, ഇന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞല്ലോ ഈ ചോദിച്ചത് പോലും തികയില്ല എന്നുള്ള.
തികയില്ല എന്ന് വെച്ചാൽ നമ്മൾ ആയിരത്തി ഇരുന്നൂറ് കോടി ചോദിച്ചു, ആയിരത്തി ഇരുന്നൂറ് കോടി നമുക്കവിടെ നഷ്ടമുള്ളൂ? ഒരിക്കലുമല്ല. നമ്മുടെ എല്ലാ തരത്തിലുള്ള നഷ്ടവും കണക്കൂട്ടിൽ അതിൽ കൂടുതലുണ്ട്. ഈ ഈ നോംസ് പ്രകാരം കിട്ടുന്നത് രണ്ട് പത്തോ ഇരുന്നൂറ് സംതിങ് കോടിയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എല്ലാ സംസ്ഥാനങ്ങളും കൂടുതലാണ് ചോദിക്കുന്നത്. ആ ചോദിക്കുന്ന പൈസ ആക്ച്വൽ ആണോ ശരിയാണോ എന്ന് പരിശോധിക്കാനാണ് കേന്ദ്ര സംഘം വരുന്നത്. അവർ പരിശോധിച്ചതിന് ശേഷം നമ്മുടെ ശിഫ നമ്മുടെ മെമ്മോറാണ്ടവും അവരുടെ ഗ്രൗണ്ട് വിസിറ്റിൻ്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടും വെച്ചിട്ട് അവരൊരു കണക്കുണ്ടാക്കി കേന്ദ്ര സർക്കാർ കൊടുക്കും, ഇത്രയ്ക്ക് അർഹതയുണ്ട്. ഒരു പത്ത് മൂവായിരം ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ ഫീൽഡ് വിസിറ്റ് നടത്തി ഒരു ആയിരത്തഞ്ഞൂറ് കോടി രൂപ കൊടുക്കാവുന്ന, അതാണ് അതിൻ്റെ അതിൻ്റെ പ്രോസസ്സ്, അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കണക്ക് കൂടുതൽ കൊടുത്തത് കൊണ്ട് നമുക്ക് അതൊരു കാരണമാക്കി കേന്ദ്ര സർക്കാർ പൈസ തരാതിരിക്കും. അങ്ങനെ കാരണം കേന്ദ്ര സർക്കാർ ഉണ്ടാക്കാൻ പാടില്ല. കാരണമാക്കും എന്നതുകൊണ്ട് നമ്മൾ വിനീത വിധേയരായി നിൽക്കണം, നമ്മൾ എപ്പോഴും ഒഴിഞ്ഞു നിൽക്കണം, നമ്മളെപ്പോഴും കുറവ് ചോദിക്കണം, നമ്മൾ ഇത് ചെയ്യുക. അങ്ങനെ എന്തിനാണ് കാണുന്നത്? എല്ലാവർക്കും കൊടുക്കുന്ന പോലെ നമുക്കും തരണം. ആന്ധ്രാപ്രദേശും തെലങ്കാനയും എല്ലാം ചോദിക്കുന്നത് കൂടുതലാണ്. ഏഹ് എല്ലാവരുടെയും കണക്ക് ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ മുതൽ മുപ്പത് ദിവസത്തേക്ക് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാണ്, ഇത്ര മുപ്പത് ദിവസത്തേക്ക് ഇത്ര ചിലവ് വരാം. ആൻറ്റി പിന്നെ ആക്ച്വൽസിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന പൈസ അപ്പുറത്തേക്ക് കേന്ദ്ര സർക്കാർ S D R F N D S D R എഫിൻ്റെ നോംസിന് പുറത്ത് നമ്മൾ എത്രയാണോ ചിലവാക്കിയത്, നമുക്ക് എത്ര ബില്ല് വരും, ആ കണക്കാണ് ആക്ച്വൽസ്. മറ്റേതിന് ഇതുണ്ട്, എത്രയേ പറ്റൂ, അതിനപ്പുറം പോകാൻ പറ്റില്ല. ഇതല്ല, ആക്ച്വൽസാണ്. നിങ്ങൾക്ക് മൃതദേഹം അടക്കം നിങ്ങൾക്ക് മാക്സിമം ക്ലെയിം ചെയ്യാവുന്നത് സെവൻറ്റി ഫൈവ് തൗസൻഡ്. ആ ഒരു ലക്ഷമാണെങ്കിൽ ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ ആക്ച്വൽസ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എത്ര ബില്ല് വരും, നമുക്ക് എത്ര ചിലവുണ്ട് എന്നതിനെക്കുറിച്ചാണ്. അതിലിപ്പോൾ അജിംസ് പറഞ്ഞ ലോജിക്കൽ ഇഷ്യൂ ഉണ്ട്, ഇതിനെല്ലാം ഇത്രയും കാശ് എങ്ങനെ മുടക്കുന്നുള്ള ചോദ്യമുണ്ട്, ഗവൺമെൻറ് വിശദീകരിക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം എല്ലായിടത്തും ഇതുപോലെ ഉയർത്തി ചോദിക്കുക എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന കണക്കുകളെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് അതുകൂടെ ഉൾച്ചേർത്ത് ചോദിക്കുക എന്നൊരു രീതിയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ സംഘം പരിശോധിച്ച് അവർക്ക് ബോധ്യം വരുന്ന ശുപാർശക്കനുസരിച്ച് പൈസ കിട്ടൂ എന്ന കാര്യം ഓർക്കണം. നമ്മൾ പ്രധാനമായി ഓർക്കേണ്ട കാര്യം, പൈസ ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഒരു ഒരു പ്രാഥമികമായി കിട്ടേണ്ട സഹായം പോലും തന്നിട്ടില്ല. ആ തരാത്ത ഒരു സാഹചര്യത്തിൽ ഈ കേരളത്തിലെ ദുരിതാശ്വാസ പ്രവർത്തനം മുഴുവൻ സംശയത്തിൻ്റെ നിഴലിലായി കഴിഞ്ഞിരിക്കുകയാണ് എന്ന പ്രതീതി ഉണ്ടാക്കാൻ ആര് ശ്രമിച്ചാലും അത് സംസ്ഥാന താല്പര്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമല്ല. പ്രതിപക്ഷം ഇപ്പോൾ ആ കാര്യത്തിൽ ചെയ്യേണ്ടത് ഇത് മൊത്തം സംശയത്തിലായി എന്നുള്ള ഒരു നെറേറ്റീവിൻ്റെ ഭാഗമാകുക എന്നുള്ളതല്ല. ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമുണ്ട്. നിശ്ചയമായും ഗവൺമെൻറ് ഇതിനെ വിശദീകരിക്കാൻ രംഗത്ത് വരേണ്ടത്. കാരണം മാധ്യമങ്ങൾ ആ കാര്യത്തിൽ അവർക്ക് ആദ്യം പറ്റിയിട്ടുള്ള ആദ്യത്തെ അവരുടെ വാർത്താ സമീപനത്തിൽ അവർ വ്യക്തത വരുത്തിയിട്ടുണ്ട്, ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ അജിംസ്. പക്ഷേ വ്യക്തത വരുത്താതെ ഇപ്പോഴും നമ്മൾ കാണുന്ന ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ ഡസൻ കണക്കിന് ആളുകൾ, ചാനലുകൾ എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ എന്നൊക്കെ പറയുന്നത് വൻതോതിൽ ഈ ഇതിപ്പോഴും ഓടിക്കുന്നുണ്ട്. പ്രതിപക്ഷം ഇതിപ്പോഴും ആ കൊള്ളയാണെന്ന് മറ്റിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് ഇടയിൽ വിശ്വാസം ഉണ്ടാക്കാൻ ഗവൺമെൻറ് വിശദീകരിക്കണം. ഇന്നിപ്പോൾ വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് കേന്ദ്ര സഹായം കിട്ടുന്നില്ല എന്ന് സർക്കാർ പറയുന്നില്ല, പിന്നെ ഞങ്ങൾ പറയണോ? നിങ്ങളെന്താ അഭിപ്രായം പറയാത്തതെന്ന് പ്രതിപക്ഷ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഗവൺമെൻറ് മിണ്ടുന്നില്ല. ശരിയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, കേന്ദ്ര സഹായം ഇത്ര ദിവസം വൈകിട്ട് എവിടെയെങ്കിലും ഒരു സീരിയസ് സ്റ്റേറ്റ്മെൻറ്റ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടോ? ഇല്ല. ഇന്ന് ഈ കാര്യം വിശദീകരിക്കാൻ വരുന്ന മന്ത്രിമാർ അതിൻ്റെ കൂടെ പറയുകയാണ് കേന്ദ്ര സഹായം കിട്ടുന്നില്ല, അത് നിങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. അതിപ്പോഴും അവർക്കൊരു മേജർ വിഷയമല്ല, ഗുരുതരമായ ഒരു പ്രശ്നമായി ഉന്നയിക്കുക. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സമരമുഖത്തേക്ക് പോകേണ്ടി വരും, ഞങ്ങളുടെ ഈ പൈസ ഇല്ല എന്ന പ്രശ്നം എന്താ ഉന്നയിക്കാത്തത്? അത് ഉന്നയിക്കുന്നില്ല എന്നുള്ളത് സീരിയസ് ആയിട്ടുള്ള പ്രശ്നമാണ്. ഈ വാർത്ത പുറത്തു വരികയും വലിയ ആശയക്കുഴപ്പം സംസ്ഥാനത്ത് രൂപപ്പെട്ട് വന്നിട്ട് വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇത്രയുള്ളൊരു കുറിപ്പാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഏത് മറ്റ് വലിയ തോതിലുള്ള ഡിസ്കഷൻ കേരളത്തിൽ നടക്കുമ്പോൾ ഒരു കുറിപ്പിറക്കിയിരിക്കുകയാണ്. ഇന്ന് രണ്ട് മന്ത്രിമാർ, ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വേറെ കാര്യം പറയാൻ വന്നപ്പോൾ ചോദിച്ചപ്പോൾ അവർ പാതി പറഞ്ഞു. പിന്നെ ഇന്നിപ്പോൾ എം ബി രാജേഷിൻ്റെ പ്രതികരണം, റിയാസിൻ്റെ പ്രതികരണം, ഇതൊന്നും പോരാ. ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന ഓരോ ഹെഡിലും നിങ്ങൾ ചേർത്തിരിക്കുന്ന പൈസയുടെ കണക്ക് എത്രയാണ്, എന്തുകൊണ്ടാണ്, അതിനകത്ത് നമ്മുടെ ആത്യന്തികമായ നമ്മുടെ താല്പര്യം എന്താണ്, ചരിത്രം എന്താണ്, നമ്മൾക്ക് നേരിടുന്ന അവഗണന എന്താണ്, ഈ കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് മനുഷ്യന് മനസ്സിലാകും വിധം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നത് എന്ന എന്ന ബാധ്യത സർക്കാരിനുണ്ട്. അതുകൂടി നിർവഹിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതാണ് കേരളത്തോടുള്ള അവഗണന ആളുകളിലേക്ക് എത്തുന്നില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന ഈ കണക്കുകളിലാണ് കളികൾ നടക്കുന്നത്. പൊളിറ്റിക്സിനപ്പുറത്തേക്ക് ഈ ബാധിക്കപ്പെട്ട മനുഷ്യരെ കൂടി ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം.